പുരോഹിത വസ്ത്രത്തെ അങ്ങേയറ്റം വികൃതമായി ചിത്രീകരിച്ച് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഓൺലൈൻ ചാനലായ Smart pix media. ഈ പോസ്റ്റിനെ തികച്ചും തെമ്മാടിത്തരമെന്നല്ലാതെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണം? ലൈംഗിക ആരോപണ വിധേയനായ ഒരു വ്യക്തിയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് അതിൽ പുരോഹിത വസ്ത്രം ധരിപ്പിച്ച് ഇത്തരത്തിൽ അവതരിപ്പിക്കുന്നത് തികച്ചും ക്രൈസ്തവ നിന്ദയാണ്. ഇതിനെതിരെ അപലപിച്ചേ മതിയാവൂ. ഇത്തരത്തിൽ പോസ്റ്റ് കൊടുക്കുന്നതിലും നല്ലത് തെരുവിൽ ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്നതല്ലേ ചാനല്? നിങ്ങൾക്ക് റീച്ച് കിട്ടുവാനും ലൈക്ക് കിട്ടുവാനും മതവിശ്വാസങ്ങളെയും ചിഹ്നങ്ങളെയും ആചാരങ്ങളെയും പ്രതീകങ്ങളെയും വേഷങ്ങളെയും വികൃതമായി ചിത്രീകരിക്കുന്നത് ചിലർക്കിപ്പോൾ ഒരു വിനോദമാണ്. നിങ്ങൾ അങ്ങേയറ്റം അവഹേളിക്കുന്ന ഈ പുരോഹിത വസ്ത്രം നൈർമല്യത്തിൻ്റെയും ജീവിത വിശുദ്ധിയുടെയും അടയാളമാണോടോ മാഷെ? ക്രിസ്തുവിനെ ധരിക്കുന്നതിൻ്റെ, ക്രിസ്തുവിൻ്റെ മുഖമായി തീരുന്നതിൻ്റെ സൂചനയാണോടോ ഈ വസ്ത്രം? വിശുദ്ധി നഷ്ടപ്പെട്ട ഈ കാലഘട്ടത്തിനോട് ചേർത്ത് ഈ വസ്ത്രത്തെ അവഹേളിച്ചത് എന്തുകൊണ്ടും ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. പ്രതിഷേധിച്ചേ മതിയാവൂ. അല്ല, ആനയെ കണ്ട അന്ധന്മാരെ പോലെയാണ് ചില സോഷ്യൽ മീഡിയ ചാനലുകളും അവതാരകരും. അവർക്ക് കത്തോലിക്ക സഭ എന്താണെന്നോ പൗരോഹിത്യ സന്യാസം എന്താണെന്നോ യാതൊരു വിവരവുമില്ല. ഇതാണ് വിവരദോഷികൾ. കാടടച്ച് വെടിവെക്കുന്നവരും കണ്ണടച്ച് അന്ധരാകുന്നവരും. ഇവരൊന്നും എത്ര കണ്ടാലും കൊണ്ടാലും ഇനിയും പഠിക്കില്ല. കാരണം ഇവരുടെ കണ്ണുകൾക്ക് തിമിരമാണ് എന്നതാണ് സത്യം. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ സഭയെയും സഭാവിശ്വാസികളെയും അവഹേളനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും മൂർത്ത രൂപത്തിലെത്തിച്ച് നിർവൃതി അടയുന്നവരൊക്കെ ഇപ്പോൾ അഴിയെണ്ണുന്ന അവസ്ഥയിലാണല്ലോ മാഷെ. ഞങ്ങളുടെയെല്ലാം അടിസ്ഥാന മൂല്യം എന്ന് പറയുന്ന മൂലക്കല്ല് ക്രിസ്തുവാണ്. ആ കല്ലിൽ തൊഴിക്കുന്നവർ തട്ടി വീഴും, കാൽപാദം ഒടിയും, ഇന്നല്ലെങ്കിൽ നാളെ. വടി വെട്ടാൻ പോയിട്ടേയുള്ളൂ, ഇനിയും അടി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നിർത്തുമാഷേ ഇനിയെങ്കിലും ഇതൊക്കെ. സത്യസന്ധമായ വാർത്ത കൊടുത്ത് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പോയി മറ്റു വല്ല പണിയും എടുത്ത് ജീവിക്കേണ്ട മാഷെ.